പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതി ഓഫീസ് ഉദ്ഘാടനം നടത്തി. പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതി ഓഫീസ് ഉദ്ഘാടനം നടന്നു. എറിയാട് പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ ഓഫീസ് കാര സെന്ററിന് തെക്ക് വശം പ്രസിഡന്റ് പോണത്ത് ബാബു ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിക്ക് സ്വന്തമായ സ്ഥലവും കെട്ടിടവും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ ഓഫീസ് മാത്രമല്ല, കുടുംബത്തിൽ നടക്കുന്ന മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് അനുഭവി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ സഹായിക്കുന്നത്, അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ മക്കളില്ലാത്ത, ഭർത്താവില്ലാത്ത, അശ്രദ്ധനായിട്ടുള്ള ആളുകളെ വർഷത്തിൽ ചെറിയൊരു പെൻഷൻ പദ്ധതി പോലെ പദ്ധതി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും കുടുംബങ്ങളിൽ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടായി അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതി നമ്മുടെ സമൂഹത്തിന് ഒരു മാതൃകയായി മാറ്റാനുള്ള പ്രവർത്തനമാണ് ഇന്ന് ഈ ദിവസം ചിങ്ങമാസം ഒന്നാം തീയതി ഞങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് സ്വന്തമായ സ്ഥലവും കെട്ടിടവുമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പി എസ് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P K Sivadasan, P K Sudheesh, P V Vinayan, P N Lalan, P G Baburaj, P G Ratheesh എന്നിവർ പ്രസംഗിച്ചു.